നമസ്കാരം. ഗാസയിലെ ടെൽ അൽ സുൽത്താനിൽ രക്ഷാപ്രവർത്തനത്തിനായി എത്തിയ 15 പലസ്തീൻ രക്ഷാപ്രവർത്തകരെ വെടിവെച്ചു കൊന്ന് കുഴിച്ചു മൂടിയിരിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. പലസ്തീൻ റെഡ് ക്രസന്റ് സംഘടനയുടേതടക്കമുള്ള 15 പ്രവർത്തകരെയാണ് സൈന്യം വധിച്ചത്. സൈന്യം ഓരോരുത്തരെയായി വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്ന് UN humanitarian affairs ഓഫീസും അറിയിച്ചിട്ടുണ്ട്. 8 റെഡ് ക്രസന്റ് പ്രവർത്തകർ, 6 സിവിൽ ഡിഫൻസ് പ്രവർത്തകർ, ഒരു UN ജീവനക്കാരൻ എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഭൂമിക്കടിയിൽ നിന്ന് കണ്ടെത്തിയത്. ഇസ്രയേൽ സൈന്യം ബുൾഡോസർ ഉപയോഗിച്ച് കുഴിയെടുത്താണ് മൃതദേഹങ്ങളും രക്ഷാപ്രവർത്തകരുടെ ആംബുലൻസുകളും ഉൾപ്പെടെ കുഴിച്ചുമൂടിയത്. മാർച്ച് 23-നാണ് 15 പലസ്തീൻ രക്ഷാപ്രവർത്തകരെ കൊന്ന ആ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത്. കാണാതായ ദൗത്യ സംഘത്തിലെ ഒരാളെ ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. ഇദ്ദേഹവും കൊല്ലപ്പെട്ടോ ജീവനോടെയുണ്ടോ എന്നത് വ്യക്തമല്ല. അതേസമയം രക്ഷാപ്രവർത്തകരെ കൊല ചെയ്തതിനെ അപലപിച്ച് UN relief agency മേധാവി ഫിലിപ്പ് ലാസറിനി രംഗത്തെത്തിയിട്ടുണ്ട്. 23-ന് പുലർച്ചെയുണ്ടായ വ്യോമാക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. അവരുടെ ജീവൻ രക്ഷിക്കാനെത്തിയ റെഡ് ക്രസന്റ് ആംബുലൻസിന് നേരെയാണ് വെടിവയ്പുണ്ടായത്. നിരവധി രക്ഷാപ്രവർത്തകർ കൊല്ലപ്പെട്ടെന്നറിഞ്ഞാണ് രണ്ടാമതൊരു സംഘം ഇവിടെ എത്തിയത്. കാറുകളും ആംബുലൻസുകളും ഉൾപ്പെട്ട ഈ സംഘത്തിന് നേരെയും സൈന്യം വെടിയുതിർത്തു. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ 322 കുട്ടികളാണ് മരിച്ചത്. 609 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ട കുട്ടികളിൽ ഭൂരിഭാഗവും കുടിയിറക്കപ്പെട്ടവരാണ്. താൽക്കാലിക കൂടാരങ്ങളിലാണ് ഇവർ അഭയം തേടിയിരുന്നത്. മാർച്ച് 18-ന് ഗാസയിൽ തീവ്രമായ ബോംബാക്രമണം പുനരാരംഭിച്ചതാണ് പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയത്. ഗാസയിലെ പൗരന്മാരെ മറ്റ് രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിക്കെതിരെ ആയുധമെടുത്ത് പോരാടാൻ ആഹ്വാനവുമായി മുതിർന്ന ഹമാസ് നേതാവ് എത്തിയിരുന്നു. ലോകമെമ്പാടുമുള്ള ഹമാസ് അനുകൂലികളോടാണ് ഇയാൾ ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമി അബു സുഹ്രിയാണ് ഇതിനായി ഹമാസ് അനുകൂലികളുടെ പിന്തുണ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഗാസയിലെ ജനങ്ങൾക്ക് പട്ടിണിയും കൂട്ടക്കൊലയും ഒരുമിച്ച് നൽകാനുള്ള ഈ ക്രൂരമായ പദ്ധതിയെ ലോകമെമ്പാടുമുള്ള ആയുധമെടുക്കാൻ കഴിയുന്ന എല്ലാവരും അതിന് സന്നദ്ധരാകണമെന്നാണ് സുഹ്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്ഫോടന വസ്തുക്കളും വെടിയുണ്ടയും കത്തിയും കല്ലും എല്ലാം കയ്യിൽ കരുതണം. എല്ലാവരും നിശബ്ദത വെടിയണമെന്നും ഹമാസ് നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസ് നേതാക്കളെ gaza വിടാൻ അനുവദിക്കാമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാഗ്ദാനം വന്നതിന് തൊട്ടു പിന്നാലെയാണ് അബു സുഹ്രിയുടെ ഈ ആഹ്വാനം. ഗാസയിലെ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ ഹമാസ് ഭീകരർ നിരായുധരാകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഗാസയിലെ ജനങ്ങളെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റിപ്പാർപ്പിക്കാനുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി benjaminnetanyahu ചില കാര്യങ്ങൾ നടപ്പിലാക്കുകയാണെന്ന് അറിയിച്ചിരുന്നു. യുദ്ധാനന്തരം ഇസ്രയേൽ ഗാസയുടെ മൊത്തത്തിലുള്ള സുരക്ഷ ഉറപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
പലസ്തീൻ പ്രദേശത്ത് താമസിക്കുന്ന 2.4 ദശലക്ഷം ആളുകളെ കൂട്ടത്തോടെ കുടിയിറക്കണമെന്ന് ആദ്യം ആഹ്വാനം ചെയ്ത ട്രംപ് പദ്ധതി സ്വമേധയായുള്ള കുടിയേറ്റ പദ്ധതി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നടപ്പാക്കാൻ പ്രാപ്തമാക്കുമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. ഗാസയിൽ താമസിക്കുന്ന 2.4 ദശലക്ഷം ആളുകളെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള ട്രംപിന്റെ നിർദ്ദേശം നടപ്പിലാക്കാൻ പരമാവധി ശ്രമിക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർക്കുന്നുണ്ട്.